Hello all, welcome to CLASSYZWORLD. Classys വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നമ്മൾ മുടി നന്നായിട്ട് വളരാനും പുതിയ മുടി ഉണ്ടാവാനും വേണ്ടിയിട്ട് റോസ്മേരി വാട്ടർ അതിനെക്കുറിച്ചാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ യൂസ് ചെയ്യുന്നതാണ് റോസ്മേരി വാട്ടർ. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുക, അതിൻ്റെ ബെനിഫിറ്റ് എന്താണ്, അത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഒരു 1 വീക്കിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ സ്പ്രേ ആണ് നമ്മളിന്ന് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ 2 ഗ്ലാസ് പച്ചവെള്ളം നല്ല പാത്രത്തിലെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒരു കുറച്ചൊരു 8 അല്ലെങ്കിൽ കുറച്ച്, വളരെ കുറച്ച് നമ്മുടെ കരയാമ്പു ക്ലോവ്സ് എടുക്കുക. അതുപോലെ തന്നെ 4 ടീസ്പൂണ് റോസ്മേരി ലീവ്സാണ്, ഡ്രൈഡ് ലീവ്സാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒറ്റ തവണ ഉപയോഗിക്കുകയാണെന്ന് വെച്ചെങ്കിൽ 2 സ്പൂൺ മതിയാവും. പിന്നെ വെള്ളം അപ്പോൾ 2 കപ്പ് വേണ്ട, 1 കപ്പ് മതിയാവും. അത്രയും എടുത്താൽ മതി. ഇപ്പം ഞാൻ 4 ദിവസത്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഇത്രത്തോളം എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതൊരു 4 ദിവസം വരെ ഇരിക്കും. പിന്നെ നമുക്ക് വീണ്ടും ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ ഈ 3 കാര്യങ്ങൾ, വെള്ളം, കരയാമ്പും റോസ്മേരി ലീവ്സും ഇട്ടിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായി ബോയിൽ ചെയ്തിട്ട് എടുക്കുക. അത് തിള വരുന്നത് വരെ നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ കിടക്കണം. അങ്ങനെ തിളച്ച് വന്നതിന് ശേഷം നമ്മൾ 1 സ്പൂണ് ഫെനുഗ്രീക്ക്, അതായത് ഉലുവ 1 സ്പൂണ് ഇട്ട് കൊടുക്കുക ആ തിളയോട് കൂടിയിട്ട്. എന്നിട്ടൊന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ചൂടിൽ നിന്ന് നന്നായിട്ട് കുറച്ച് വെച്ച് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ നിന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിടുക. തീ തീരെ ഇല്ലാതെ ഒരു 20 മിനിറ്റോളം ബോയിൽ ചെയ്തെടുക്കുക. അപ്പോൾ അങ്ങനെ കിടന്ന് അതിൻ്റെ എല്ലാ ഗുണങ്ങളും നമ്മുടെ വെള്ളത്തിലേക്ക് ഇറങ്ങണം. ഇത് നമ്മൾ രാത്രി ചെയ്ത് വെച്ചിട്ട് ഒരു ദിവസം മൊത്തം ഓവർനൈറ്റ് കൂൾ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. അപ്പോഴാണ് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുക. ഇങ്ങനെയാണ് ചെയ്തെടുക്കേണ്ടത്. ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ എല്ലാ ഗുണങ്ങളും ആ വെള്ളത്തിൽ ഉണ്ടായിരിക്കും. എന്നിട്ട് നമ്മൾ ഈ ഒരു വെള്ളം രാവിലെ എടുക്കുമ്പോൾ കൂളായിട്ടുണ്ടാകും. അതിന് നമ്മൾ ഒരു ഗ്ലാസ് കണ്ടെയ്നറിലേക്ക് അല്ലെങ്കിൽ ഒരു ബോട്ടിലേക്ക് മാറ്റിയിട്ട്, ഒരു സ്പ്രേ ബോട്ടിലാണെങ്കിൽ നല്ലത്, യൂസാക്കാൻ വളരെ സുഖമായിരിക്കും. അപ്പോൾ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് ഡെയിലി രാവിലെയും രാത്രിയും നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. വാഷ് ചെയ്യണം എന്നില്ല, വാഷ് ചെയ്തതിന് ശേഷം മുടി ഡ്രൈ ആയതിൻ്റെ ശേഷം നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരു ദിവസം, ഒരു ആഴ്ചയിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടായിരിക്കും. പുതിയ പുതിയ മുടികൾ ഉണ്ടായി വരും. അതുപോലെ തന്നെ മുടി നീളം വയ്ക്കും. നമ്മൾ മുടി പിന്നെ ഹെയർ ഫോളിങ് നന്നായി കുറയും, മുടി കൊഴിച്ചിലൊക്കെ നന്നായി കുറയും. മുടി നന്നായി കട്ടിയിൽ വളരാനും ബ്ലാക്ക് ആവാനും ഗ്രേയിങ് ഒക്കെ ഉണ്ടാവില്ലേ, മുടി നരയ്ക്കുന്നതൊക്കെ മാറ്റാനും ഒക്കെ സഹായിക്കും. അപ്പോൾ ഇതുപോലെ സ്പ്രേ ബോട്ടിലാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് യൂസാക്കാം. നമ്മുടെ മുടിയൊന്ന് കുറച്ച് ഗ്യാപ്പ് എടുത്ത് ഡിവൈഡ് ചെയ്തിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടായിരിക്കും. നമ്മുടെ നെറ്റി കയറുന്നവർക്കൊക്കെ ആ ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മുടി നന്നായി വരും. അതുപോലെ തന്നെ നീളം വയ്ക്കാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ. പിന്നെ എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസൊന്നും മിസ്സാകാതെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ okay, bye and thank you for watching.